നമസ്കാരം, ഞാൻ doctor Elsa Mary Kurian. Baby ഫുഡുകൾ കൊച്ചുകുട്ടികളിലുണ്ടാക്കുന്ന പ്രമേഹത്തെക്കുറിച്ചാണ് ഞാൻ ഇന്ന് സംസാരിക്കാൻ പോകുന്നത്. നമ്മുടെ ഇന്ത്യയിൽ പത്ത് വയസ്സിൽ താഴെയുള്ള ധാരാളം കുട്ടികളിൽ ടൈപ്പ് ടു ഡയബറ്റീസ് കണ്ടുവരുന്നു. ടെക്സാസിലെ ചിൽഡ്രൻസ് ഹോസ്പിറ്റലിൽ നടത്തിയ ഒരു പഠനത്തിൽ കൊച്ചുകുട്ടികളിൽ അമിതമായി മൂത്രശങ്കയും ദാഹവും കണ്ടെത്തുകയുണ്ടായി. ഈ പഠനം യഥാർത്ഥത്തിൽ വലിയൊരു വിപത്തിലേക്കാണ് വഴി ചൂണ്ടിയത്, കുട്ടികളിൽ വർദ്ധിച്ചു വരുന്ന പ്രമേഹത്തിലേക്ക്. ഇത്ര ചെറിയ കുട്ടികളിൽ പ്രമേഹം വർദ്ധിക്കുവാൻ എന്തൊക്കെയായിരിക്കും കാരണം? അമേരിക്കയിലെ കഥ അവിടെ നിൽക്കട്ടെ, നമുക്ക് ഇന്ത്യയിലേക്ക് വരാം. നമ്മളും ഒരുപക്ഷെ നമ്മുടെ കൊച്ചു കുട്ടികളും കഴിച്ചുകൊണ്ടിരുന്നതും ഇപ്പോഴും കഴിച്ചുകൊണ്ടിരിക്കുന്നതുമായ വളരെ പ്രശസ്തമായ ഒരു ബേബി ഫുഡ് സെറിലാക്ക്. കൊച്ചുകുട്ടികളും സെറിലാക്കുമായിട്ടുള്ള ബന്ധം വളരെ പ്രശസ്തമാണ് ഇന്ത്യയിൽ. ഈ സെറിലാക്കിൽ നെസ്ലെ കമ്പനി ഉപയോഗിച്ചുകൊണ്ടിരുന്നത് പെർ സെർവിങ്ങിൽ ഏകദേശം മൂന്ന് ഗ്രാം പഞ്ചസാരയാണ്. ഇതേ സാധനം തന്നെ, ഇതേ സെറിലാക്ക് തന്നെ യൂറോപ്യൻ മാർക്കറ്റിലോ യു എസ് മാർക്കറ്റിലോ പോയാൽ അവിടെ സീറോ ഗ്രാമാണ് ഇതിൽ ആഡ് ചെയ്തിരിക്കുന്ന ഷുഗർ, അതായത് പഞ്ചസാരയില്ല. ഏഷ്യൻ മാർക്കറ്റിലും ആഫ്രിക്കൻ മാർക്കറ്റിലും ലേക്കുമായി ഉണ്ടാക്കുന്ന ഇത്തരം പ്രൊഡക്ട്സ് ബേബി ഫുഡുകളിൽ ധാരാളമായി പഞ്ചസാര ആഡ് ചെയ്യുന്നു. രണ്ട് വയസ്സ് വരെയുള്ള കുട്ടികൾക്ക് പഞ്ചസാര കൊടുക്കാനേ പാടില്ല എന്ന് ഡബ്ല്യു എച്ച് ഒ അഥവാ വേൾഡ് ഹെൽത്ത് ഓർഗനൈസേഷൻ സ്ട്രിക്റ്റായി വിലക്കിയിരിക്കുന്ന ഒരു സാഹചര്യത്തിലാണ് ഇന്ത്യ പോലുള്ള രാജ്യങ്ങളിലേക്ക് ഒരു സെർവിങ്ങിൽ തന്നെ മൂന്ന് ഗ്രാം പഞ്ചസാരയുമായി ഇത്തരം പ്രൊഡക്ട്സ് എത്തുന്നത്. ഇനി നമുക്ക് പഞ്ചസാരയിലേക്കൊന്ന് വരാം. പഞ്ചസാര ഇന്ന് മാർക്കറ്റിൽ കിട്ടുന്ന ഏറ്റവും വിലക്കുറഞ്ഞ പ്രൊഡക്റ്റുകളിലൊന്നാണ് പഞ്ചസാര. ഒരു കിലോ പഞ്ചസാരയുടെ വില ഒരു കിലോ അരിയേക്കാളുമോ ഒരു കിലോ ഗോതമ്പിനേക്കാളുമോ വളരെ കുറവാണ്. ഇത് തന്നെയാണ് ഇത്രയേറെ പഞ്ചസാര നമ്മുടെ രാജ്യത്തെ ബേബി ഫുഡിൽ ആഡ് ചെയ്യാൻ വേണ്ടി കമ്പനികൾ തിരഞ്ഞെടുക്കുന്നതിൻ്റെ മറ്റൊരു കാരണം. ന്യൂട്രീഷണൽ ന്യൂറോ സയൻസ് എന്ന ജേണലിൽ പ്രസിദ്ധീകരിച്ച ഒരു പഠനപ്രകാരം പഞ്ചസാര മയക്കുമരുന്നിന് തുല്യമായൊരു സ്വാധീനമാണ് കൊച്ചുകുട്ടികളിൽ ഉണ്ടാക്കുന്നത്. രണ്ടായിരത്തി പതിനഞ്ചിൽ ഏകദേശം പതിനേഴായിരം കുട്ടികളിൽ നടത്തിയ ഒരു പഠനപ്രകാരം ഇതിൽ അറുപത്താറ് പോയിൻറ്റ് ഒന്ന് ഒന്ന് ശതമാനം കുട്ടികളിലും പഞ്ചസാരയുടെ അളവ് അനുവദനീയമായതിലും വളരെ കൂടുതലാണെന്ന് കണ്ടെത്തുകയുണ്ടായി. നമ്മുടെ കൊച്ചുകുട്ടികൾ ഒരു പൂ പോലെ അല്ലെങ്കിൽ കണ്ണിലെ കൃഷ്ണമണി പോലെ നമ്മൾ സംരക്ഷിക്കുന്ന കുട്ടികൾ, നമ്മളവർക്ക് വാങ്ങിക്കൊടുക്കുന്നത് മാർക്കറ്റിലെ ഏറ്റവും വിലക്കൂടിയ ഏറ്റവും മുന്തിയ ബ്രാൻഡ് തന്നെയാണ്. പക്ഷേ ചേരേണ്ട ചേരുവയ്ക്ക് പകരം തൂക്കം കൂട്ടാൻ വേണ്ടി മാത്രമായി ഏറ്റവും വില കുറഞ്ഞ പഞ്ചസാരയാണ് ഈ പ്രൊഡക്റ്റുകളെല്ലാം ചേർത്തുകൊണ്ടിരിക്കുന്നത്.
അതിലൂടെ ഇത്തരം പ്രൊഡക്റ്റ് കൊടുക്കുന്നതിലൂടെ പ്രത്യേകിച്ച് നമ്മളിവർക്ക് സമ്മാനിക്കുന്നത് മരണം വരെ കൂടെ കൊണ്ടു നടക്കുന്ന ഒരു മഹാവ്യാധിയാണ്. ഇന്ത്യയിലെ സാഹചര്യവും കഴിഞ്ഞു. ഇനി നമുക്ക് നമ്മുടെ കേരളത്തിലേക്ക് വരാം. നമ്മുടെ സർക്കാർ കൊച്ചുകുട്ടികൾക്ക് കൊടുക്കുന്ന അമൃതം പൊടി ഇരുപത് ശതമാനമാണ് അതിലെ പഞ്ചസാരയുടെ അളവ്. കേരളത്തിലെ ഏത് വീട്ടിലാണ് പഞ്ചസാര ഇല്ലാത്തത്? ആവശ്യമുള്ളവർക്ക് ആവശ്യം പോലെ ചേർത്ത് കഴിക്കാം. പക്ഷേ വീണ്ടും ഇവിടെയും തൂക്കം കൂട്ടാൻ വേണ്ടി മാർക്കറ്റിൽ ഏറ്റവും വിലക്കുറച്ച് കിട്ടുന്ന പഞ്ചസാരയാണ് ഉപയോഗിക്കുന്നത്. ഈ പഞ്ചസാര കുട്ടികൾക്ക് കുറുക്കി കൊടുക്കുന്നതിലൂടെ യഥാർത്ഥത്തിൽ സർക്കാർ സമ്മാനിക്കുന്നത് ഒരു വൻ വ്യാധി തന്നെയാണ്, പ്രമേഹമെന്ന മരണം വരെ കൂടെ നിൽക്കുന്ന ഒരു മഹാവ്യാധി. അതുകൂടാതെ ബാല്യത്തിൽ ഇവർക്ക് ലഭിക്കേണ്ട യാതൊരുവിധ പോഷണങ്ങളും ലഭിക്കാതെയും വരുന്നു. കാരണം ഇരുപത് ശതമാനം പഞ്ചസാരയാണ്. ഈ ഇരുപത് ശതമാനത്തിൽ എത്രമാത്രം പോഷകം, ധാതുക്കൾ, ലവണങ്ങൾ, മിനറലുകൾ എല്ലാം നമുക്ക് ആഡ് ചെയ്യാൻ സാധിക്കും? പഞ്ചസാര ഉണ്ടാക്കുന്ന അഡിക്ഷൻ വളരെ ചെറുപ്പത്തിലെ തന്നെ കുട്ടികളിലേക്ക് നമ്മൾ ഇംപ്ലിമെൻറ്റ് ചെയ്ത് കൊടുക്കുകയാണ് ഇത്തരം ബേബി ഫുഡുകളിലൂടെ ചെയ്യുന്നത്. ഏകദേശം നമ്മളവർക്ക് മയക്കുമരുന്ന് കൊടുക്കുന്നു എന്ന് തന്നെ വേണമെങ്കിൽ പറയാം. ഈ അഡിക്ഷൻ ഇവർ വളർന്നു വരുമ്പോഴും അമിതമായ മധുരപലഹാരങ്ങളോടുള്ള ആസക്തിയായി അവരിൽ നിൽക്കും. ഇതുകൊണ്ട് തന്നെ ഏകദേശം പത്ത് വയസ്സാവുമ്പോഴേക്കും ഈ സെറിലാക്ക് അല്ലെങ്കിൽ അമൃതം പൊടി പോലുള്ള ബേബി ഫുഡ് കഴിച്ചു വളരുന്ന കുട്ടികൾ അമിതവണ്ണത്തിലേക്കോ അല്ലെങ്കിൽ പ്രമേഹത്തിലേക്കോ ഹൈപ്പർ ആക്ടിവിറ്റിയിലേക്കോ എ ഡി എച്ച് ഡിയിലേക്കോ സ്കിൻ ഡിസീസുകളിലേക്കോ എന്തിന് ഫാറ്റി ലിവറിലേക്ക് വരെ എത്താം. കേരളത്തിൽ വർദ്ധിച്ചു വരുന്ന ഫാറ്റി ലിവർ, പ്രത്യേകിച്ച് കൊച്ചുകുട്ടികൾക്കിടയിൽ വർദ്ധിച്ചു വരുന്ന ഫാറ്റി ലിവറിനും ഇതുപോലെയുള്ള ബേബി ഫുഡ് യഥാർത്ഥത്തിൽ ഒരു വലിയ കാരണം തന്നെയാണ്. യു എസ് ഗവൺമെൻറ്റോ യൂറോപ്യൻ ഗവൺമെൻറ്റോ കുട്ടികളുടെ ആഹാരത്തിന് ധാരാളം മാനദണ്ഡങ്ങൾ വെച്ചിട്ടുണ്ട്. അവിടെ ഡബ്ല്യു എച്ച് ഒയുടെ തീരുമാനമായ രണ്ട് വയസ്സ് വരെ പഞ്ചസാര വേണ്ട എന്നുള്ളത് വളരെ സ്ട്രിക്റ്റായി ഫോളോ ചെയ്തു വരുന്നൊരു കാര്യമാണ്. പക്ഷേ നമ്മുടെ കേരളത്തിലേക്ക് വന്നു കഴിഞ്ഞാൽ ഇതൊന്നും നടക്കുന്നില്ല. നമ്മളും ആരോഗ്യകാര്യത്തിൽ യൂറോപ്പിന് തുല്യമാണ് എന്ന് അവകാശപ്പെടുന്നവരാണ്. നൂറ് ശതമാനം സാക്ഷരതയുള്ള ദൈവത്തിൻ്റെ സ്വന്തം നാട്. പക്ഷേ നമ്മുടെ ഗവൺമെൻറ് തന്നെ കൊടുത്തുകൊണ്ടിരിക്കുന്നത് ഇരുപത് ശതമാനം പഞ്ചസാര ചേർത്ത ബേബി ഫുഡാണ്. യഥാർത്ഥത്തിൽ ഈ പോക്ക് നമ്മുടെ കുട്ടികളെ വലിയൊരു അപകടത്തിലേക്കാണ് കൊണ്ടെത്തിക്കുന്നത്. പല മാതാപിതാക്കൾക്കും അറിയില്ല ഇവരെന്താണ് കുട്ടികൾക്ക് കൊടുത്തുകൊണ്ടിരിക്കുന്നതെന്ന്. ഗവൺമെൻറ് തരുന്നു, ഞങ്ങൾ കൊടുക്കുന്നു, ആ ഒരു രീതിയിലാണ് പലരും മുൻപോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്.
ഈ ഒരു പ്രവണത മാറേണ്ടതാണ്. ഒന്നുകിൽ കുട്ടികളുടെ ആരോഗ്യത്തിൽ സർക്കാർ നല്ല ശ്രദ്ധ പുലർത്തുക, മാതാപിതാക്കൾക്ക് ആവശ്യമായ ഒരു എഡ്യൂക്കേഷൻ കൊടുക്കുക, കുട്ടികളെ എങ്ങനെ വളർത്തിക്കൊണ്ടുവരാം, എന്ത് ഭക്ഷണം കൊടുക്കാമെന്നുള്ളൊരു എഡ്യൂക്കേഷൻ കൊടുക്കുക. ഇല്ലെങ്കിൽ പഴയതുപോലെ റാഗി അല്ലെങ്കിൽ പഞ്ഞപ്പുല്ല് കലക്കിയ കുറുക്കോ, കണ്ണൻകായ ഉണക്കിപ്പൊടിച്ചെടുത്ത കുറുക്കോ, പച്ചക്കറികൾ വേവിച്ചുടച്ചതോ ഇത്തരം ഭക്ഷണങ്ങളിലേക്ക് തിരിച്ചു വരിക. ഇല്ലെങ്കിൽ ഒരു പത്തോ ഇരുപതോ വർഷത്തിനുള്ളിൽ തന്നെ കേരളം ഒരു ഡയബറ്റിക് ഹബ്ബായി മാറും. നമ്മുടെ ഇന്ന് വളർന്നു വരുന്ന തലമുറ പലരും പ്രമേഹത്തിനടിമപ്പെടും. അത് അവരുടെ ജീവിതത്തെ തന്നെ മാറ്റിമറിച്ചേക്കാം.